ജീവിതത്തിലും മരുഭൂമി അനുഭവം ഉണ്ടാകും. ജീവിതത്തിൽ എന്തുണ്ടാവും? ചില മരുഭൂമി അനുഭവം, ആരുമില്ല, പൊള്ളിപ്പോകുന്ന അനുഭവം ഉണ്ടാവും. എന്തിനാ ഇത്? ആ മരുഭൂമി അനുഭവത്തിൽ നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നാ ദൈവം പറയുന്നറിയോ? ദൈവത്തിന് വഴിയൊരുക്കാനാ അത്. ആ മരുഭൂമി അനുഭവം നമുക്ക് നന്മയ്ക്കാ. പറഞ്ഞു ഹല്ലേലൂയ. ഒന്ന് കേട്ടെ, മരുഭൂമിയിൽ ദൈവത്തിന് വഴിയൊരുക്കുവിൻ. അടുത്ത വചനം നോക്കിയേ, വിജനപ്രദേശത്ത്, ആരുമില്ലാത്ത സ്ഥലത്ത് ദൈവത്തിനൊരു വലിയ വഴി ഒരുക്കുവിൻ. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ട്, മരുഭൂമിയും വിജനപ്രദേശവും എന്ന് പറഞ്ഞാൽ ആരുമില്ല, ഒറ്റപ്പെട്ടു പോയി, ഒരു തരത്തിലൊരു സഹായം എവിടുന്ന് കിട്ടാനില്ല. ഒരു പക്ഷേ ഈ അനുഭവത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേറൊരു വലിയ നന്മയ്ക്കാ. അതുകൊണ്ട് ഒരാൾ ഇങ്ങനെ ഒരു അനുഭവത്തിൽ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, you can expect an excellent thing. അതായത് നിനക്കൊരു വലിയ നന്മ പ്രതീക്ഷിക്കാം. You can expect an excellent thing. Hallelujah. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവം ഇങ്ങനെ ഞാൻ വിശ്വസിക്കുകയാണ്, you can also expect ഒരു എക്സലന്റ് തിങ്. അതായത് നല്ലൊരു കാര്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം നമ്മൾ ചെയ്താൽ നാലാമത്തെ വചനം ഇതാണ്, താഴ്വരകൾ നികത്തപ്പെടും. കാര്യങ്ങളിൽ ദൈവം ഇടപെടുന്ന അതിന്റെ അർത്ഥം. താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും, ദുർഘട പ്രദേശങ്ങൾ സമതലമാകും, കർത്താവിന്റെ മഹത്വം അവിടെ വെളിപ്പെടും. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്നതാ? ഇതാണ് അവസ്ഥ. താഴ്വരകളും കുന്നും മലകളും, എന്നും സങ്കടം, എന്നും രോഗം, എന്നും പ്രശ്നം, എന്നും കടവും കടനീരും, എന്തു ചെയ്താലും ഇങ്ങനെ ഒരു ചില അനുഭവം ഉണ്ടാകുമ്പോൾ ചിലർ പറയുന്ന എന്നാ, ചിലർ നമ്മളോട് പറയും, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നതെന്ന് ചിലർ പറയും. ചിലർ നമ്മൾ നോക്കിയിട്ട് പറയും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലായ്മയാ കേട്ടോ കുഴപ്പമെന്ന് പറയും. ചിലര് പറയും നിങ്ങൾക്ക് ഏതാണ്ടോ സേവയുള്ളോണ്ടാന്ന് പറയും. ചിലര് പറയും നിങ്ങൾക്ക് കാലാകാലങ്ങളായി ഭയങ്കര ബന്ധനം കിടക്കുക അതാന്ന് പറയും. ചിലര് പറയും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ്, ചിലര് പറയും പ്രാർത്ഥിക്കാഞ്ഞിട്ടാണ്, ചിലര് പറയും കുറഞ്ഞിട്ടാണ്, ചിലര് പറയും കൂടിയിട്ടാണ്, ചിലര് പറയും ബന്ധനമാണ്. പക്ഷെ ഇത് നോക്കിക്കേ, ചില സങ്കടങ്ങൾ എന്തിനാണെന്നറിയോ? ചില മരുഭൂമി എന്തിനാണെന്നറിയോ? ദൈവത്തിന് എൻ്റെ ജീവിതത്തിലേക്കൊന്ന് പ്രവേശിക്കാനാ. അങ്ങനെ ഒന്ന് വിശ്വസിച്ച് ഇവിടെ സങ്കടത്തിലിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർത്തു, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാനുള്ളൊരു വഴിയാ. ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അങ്ങനെയാണെ മൂന്നാമത്തെ വചനം നമ്മൾ ചെയ്യണം. സങ്കടവാ, ഇത് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാന്ന് ചിലര് പറയുന്നുണ്ട്, അതുകൊണ്ടല്ല. ഇത് പ്രാർത്ഥിക്കാഞ്ഞിട്ടാന്ന് ചിലര് പറയുന്നുണ്ട്, അതുകൊണ്ടുമല്ല. ഇതെന്തോ ബന്ധനമാന്ന് പറയുന്നവരുണ്ട്. ഇതൊന്നും അങ്ങനെ ചിന്തിക്കേണ്ട. ഇങ്ങനെ ചിന്തിച്ചേ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന സഹനം, സങ്കടം, എന്ത് ചെയ്താലും ബ്ലോക്ക്, എന്ത് ചെയ്താലും തടസ്സം, അത് ദൈവത്തിന് എന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു രാജവീതി ദൈവം ഒരുക്കുന്നതാ. അങ്ങനെ ഒന്ന് വിശ്വസിച്ചേ.
അങ്ങനെയാണെങ്കിൽ ഈ സംഭവം നടക്കപ്പെടും, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരപ്പാകും, കാര്യങ്ങളിൽ ദൈവം ഇടപെടുന്നുണ്ട്. എഴുതിയിരിക്കുകയാണ്, ദൈവ മഹത്വം വെളിപ്പെടും. പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഈ വചനം ഒന്ന് ഒരു കരം ഉയർത്തി ഒന്ന് പറയാം. ഈ വചനം ഇതാണ്, കർത്താവിന്റെ മഹത്വം വെളിപ്പെടും. ഇത് വിശ്വാസത്തെ ഒന്ന് കണ്ണുകളടച്ച്, നിങ്ങളൊരു പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണെങ്കിൽ you can also expect an excellent thing. നിനക്ക് ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വലിയൊരു നന്മ, an excellent thing, വലിയൊരു നന്മ ഇന്ന് പ്രതീക്ഷിക്കാം. കർത്താവിന്റെ മഹത്വം അവിടെ വെളിപ്പെടും. ദൈവമേ, എന്തിനാ എനിക്ക് ഈ സഹനം? പ്രാർത്ഥിച്ചിട്ട് തന്നെ ഈ പ്രശ്നം മാറാത്ത, ഇത് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണോ? ഇത് പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ? ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇത് നിനക്ക് ദൈവം നിന്റെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു നല്ല എൻട്രിയാണ് കർത്താവിന്റെ മഹത്വം. ഉറക്കെ പറഞ്ഞേ, കർത്താവിന്റെ മഹത്വം വെളിപ്പെടും. കർത്താവിന്റെ മഹത്വം വെളിപ്പെടും. കരങ്ങൾ താഴ്ത്താം. ഹല്ലേലൂയാ. ഇത് ശരിക്കും ഒരു ഭയങ്കര സത്യമുള്ളൊരു കാര്യമാണ്. ഇത് ശരിക്കും മനസ്സിലാകണമെങ്കിൽ ഞാൻ നിങ്ങളോട് ഈ വചനം പറഞ്ഞിട്ടുണ്ട്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ ഒരു പ്രത്യേക വചനം ഇതിനോടകം പല പ്രാവശ്യം പറഞ്ഞതാ. പക്ഷേ എനിക്കിതിന്റെ കണക്ഷൻ പിടികിട്ടിയത് ഇപ്പോഴാ, ശരിക്കുള്ള ബന്ധം പിടികിട്ടിയത്. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവവചനം ശ്രവിക്കാൻ ഒരുപാട് പേര് തീരത്ത് നിൽക്കുമ്പം രണ്ടേ രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. രണ്ട് വള്ളങ്ങൾ കരയ്ക്കടുത്ത് കിടക്കുവാണ്. അതിലൊന്ന് ശിമയോൻ പത്രോസിന്റെ വള്ളമാണ്. ബൈബിളിൽ എഴുതിയിരിക്കുകയാണ്, അവർക്ക് രാത്രി മുഴുവൻ പണിയെടുത്തിട്ടും ഒന്നും കിട്ടിയിട്ടില്ലെന്ന്. ഹല്ലേലൂയ. അവർക്കൊന്നും കിട്ടാതിരുന്നത് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണോ, അതോ ഒട്ടും പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ, വേറെ വല്ല ശാപം പുറകെ കിടന്നുകൊണ്ടാണോ? എന്തുകൊണ്ടാ ഒന്നും കിട്ടാതിരുന്നത്? ഇതൊന്നും ബൈബിൾ എഴുതിയിട്ടില്ല. എഴുതിയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒന്നും കിട്ടാതിരുന്നൊരു സമയത്താണ് എല്ലാം കൊടുക്കാൻ കഴിവുള്ള ദൈവം അവരുടെ ഉള്ളിൽ ജീവിതത്തിൽ കയറിയത്. അത് ഏറ്റെടുക്കണം. ചില നഷ്ടങ്ങൾ. അതുകൊണ്ടാ ബൈബിളിലെ ഒരു വചനമുണ്ട്, 10 വർഷം കഴിഞ്ഞ് പിന്നീട് പറയേണ്ട വചനമാ. എന്നാന്നറിയോ? സങ്കടങ്ങൾ എനിക്ക് ഉപകാരമായി. ആരും പറയത്തില്ല. ഒരാൾ പറയാ, എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം ഞാൻ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും എനിക്ക് വലിയ ഉപകാരമായി. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ.
ഇനി കേട്ടെ ഈ വചനം ഒന്ന്, ഇന്ന് ഈ അൾത്താരയിൽ നടക്കണ ഒരു സംഭവം പോലെ നിങ്ങളൊന്ന് കേട്ടെ. രണ്ട് വള്ളങ്ങൾ അവിടെ കിടക്കുന്നു, രണ്ട് വള്ളങ്ങൾ. ഇതാര് ശ്രദ്ധിച്ചു? ഒരു കടൽ തീരത്ത് ചെന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് കടലിൽ നിന്ന് ഒരു വള്ളം നിറച്ച് മീനായിട്ട് വരുവാണെങ്കിൽ ഈശ പോലെ ആൾക്കാർ അങ്ങോട്ട് ഓടിച്ചെല്ലും. ഒരു മീൻ പോലും ഇല്ലാണ്ട് രണ്ടു പേരാ വരുന്നെങ്കിൽ അങ്ങോട്ട് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തില്ലാത്തൊരു സ്ഥലമാണ്. കാലിയായ ഒരു മീൻ പോലും ഇല്ലാത്ത വള്ളത്തിനകത്ത് ആരും കൂടി നിൽക്കില്ല. ഇവിടെ ആരാ ശ്രദ്ധിച്ചത്? ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ടു വന്ന ആ സൈഡിൽ സങ്കടത്തോടെ ഇരിക്കുന്ന രണ്ടു പേരെയും ആര് കണ്ടു? ഈശോ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു സദ്വാർത്തയുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ ലോകത്തിൽ എവിടെ ഇരുന്നെങ്കിലും കേൾക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളിപ്പോൾ എന്റെ സങ്കടം ആരും കാണാനില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന ആ ഒരു സങ്കടമുള്ള മനസ്സില്ലേ, അതുപോലും കാണുന്നവനാ ദൈവം. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആ രണ്ട് വള്ളങ്ങൾ ഈശോ കണ്ടു. അതിലൊന്ന് ശിമയോന്റേതായിരുന്നു. ഒന്ന് ഭാവനയിൽ കാണണം. ശിമയോന്റെ വള്ളത്തിന്റെ അടുത്ത് ഈശോ വന്നു. അതായത് നഷ്ടത്തിൽ കിടക്കുന്ന ഒരു സംഭവത്തിലാണ് ഈശോ വരുന്നത്. ലാഭമായിട്ട് നെകളിച്ച് നിൽക്കുന്ന ഒരു സമയത്തല്ല. എല്ലാം തീർന്ന് അധ്വാനം വെറുതെയായി, രാത്രിയിലെ അധ്വാനം വെറുതെയായി, കഷ്ടപ്പാട് വെറുതെയായി, നഷ്ടം മാത്രമേ ഉള്ളൂ. ഈശോ വന്നു. അടുത്തത് ഈശോ ചോദിക്കും, ഈശോ വള്ളത്തിലേക്ക് കയറി. ഈശോ വള്ളത്തിലേക്ക് കയറി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ലൈവിലൊന്ന് കണ്ടേ, ശരിയായ വിധത്തിൽ കണ്ടേ. രാത്രി മുഴുവൻ അധ്വാനിച്ച് തുഴഞ്ഞ് രണ്ട് കൈയുടെ കുഴയും പറയത്തക്ക വിധത്തിൽ വേദനയായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. കാരണം പണ്ടത്തെ പോലെ ഇന്നത്തെ പോലത്തെ എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടും വള്ളമൊന്നും അന്നത്തെ കാലത്തില്ല. കൈകൊണ്ട് തുഴഞ്ഞു വേണം പോകാൻ. തുഴഞ്ഞു തുഴഞ്ഞ് ഈ ഒരപ്പലക വേദനിച്ചിരിക്കുമ്പോഴാ ആ സൈഡിൽ വന്നിരിക്കുമ്പോൾ ഈശോ ആ വള്ളത്തിലേക്ക് കയറിയിട്ട് പറയുവാ, അല്പം ഒന്ന് കരയെന്ന് നീക്കാൻ. ഈ പത്രോസ് ശ്ലീഹ ഉണ്ടല്ലോ, ഈശോയോട് പറഞ്ഞില്ല ഇറങ്ങണം, ഈ വള്ളത്തിൽ ദേവി ഇത് ഇറങ്ങണം, രാത്രി മുഴുവൻ ഞാൻ ഒരു പോള കണ്ണടച്ചിട്ടില്ല, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഞാൻ ഇന്നലെ മുഴുവൻ അധ്വാനമായിരുന്നു, എന്റെ മനസ്സ് വിഷമിച്ചിരിക്കുക, ദേവി ഇത് ഇറങ്ങിപ്പോണം. പത്രോസ് ശ്ലീഹ ഇറങ്ങിപ്പോണോന്ന് പറഞ്ഞില്ല. പക്ഷെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഈശോ കയറി വന്നപ്പം രണ്ട് കൈയും നീട്ടി ആ സങ്കടമുള്ള അവസ്ഥയിൽ സ്വീകരിച്ചു. നിസ്സാരമല്ല പ്രിയപ്പെട്ടവരെ, ചില സങ്കടങ്ങൾ എന്തിനാ? നമ്മുടെ രണ്ട് കൈയും നീട്ടി ദൈവത്തെ സ്വീകരിക്കാൻ. ചില സങ്കടങ്ങളും ഒന്നും കിട്ടാത്ത അവസ്ഥയും നാലുപാട് മുട്ടിയിട്ടും ഒരു വാതിൽ പോലും തുറക്കാത്ത സാഹചര്യവും നാളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന അവസ്ഥ എന്തിനാണെന്നറിയോ? നമ്മുടെ രണ്ട് കൈയും നീട്ടി ദൈവത്തെ സ്വീകരിക്കാൻ ദൈവം ഒരു കാര്യം ഓർഗനൈസ് ചെയ്യുന്നത്. അത് പറഞ്ഞേ ഹല്ലേലൂയാ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഇനി ശ്രദ്ധിച്ചേ, ഈശോ കയറിയിട്ട് ആദ്യം മീൻ പിടിച്ചോളാനല്ല പറഞ്ഞേ. നഷ്ടത്തിലിരിക്കുന്ന എല്ലാവരും കേട്ടോ, രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടേ അത്ഭുതങ്ങൾ നടക്കൂ. രണ്ട് കാര്യം ഈശോ പറഞ്ഞു. വള്ളം കരയിൽ നിന്ന് അല്പം അകലേക്ക് നീക്കണം എന്നാവശ്യപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത്. ഈശോയുടെ സ്വന്തം വള്ളമല്ലിത്. ഇതങ്ങോട്ട് മാറ്റണമെന്ന് പറയാൻ ആവശ്യപ്പെടാനുള്ള അധികാരം ഈശോയ്ക്കില്ല ശരിക്കും. ഇത് ശിമയോൻ പത്രോസിന്റെ വള്ളമാ. ആവശ്യപ്പെട്ടു. അതായത് സങ്കടത്തിലിരിക്കുന്ന ആരേലും, ഇനി മുന്നോട്ടൊരു വഴിയില്ലെന്നോർത്തിരിക്കുന്ന ആരേലും ഉണ്ടേലും ഓർത്തു, നിങ്ങളോട് ദൈവം ആവശ്യപ്പെടും. എന്താവശ്യപ്പെടും? ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആവശ്യപ്പെടും. പറഞ്ഞേ ഹല്ലേലൂയ. ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ആ വള്ളത്തിലിരുന്ന് ശിഷ്യന്മാരെ ചില കാര്യങ്ങൾ ഈശോ പഠിപ്പിച്ചു. എന്നെ കാണാൻ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്ന ചില ആളുകൾ പറയും, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന സങ്കടത്തിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചച്ചാ. ചില സങ്കടത്തിൽ ചില 10 രൂപ കിട്ടിയപ്പോ ഞെളിഞ്ഞ് നടന്ന ആളാ പറയുന്നേ. ഭയങ്കര ഇച്ചിരി പൈസ കൂടുതലായിട്ട് വന്നപ്പോ ദൈവവും ഇല്ല, പ്രാർത്ഥനയില്ല, ദൈവവിശ്വാസവും ഇല്ല, ഞെളിഞ്ഞ് നടന്ന ആള്, അഹങ്കരിച്ച് നടന്ന ആളാ പറയുന്നേ, ഇപ്പൊ എനിക്ക് കുറെ കാര്യങ്ങൾ ബോധ്യമായെന്ന്. ഇത് ബോധ്യമാക്കിയതാരാ? ഈ സങ്കടങ്ങളിലൂടെ ദൈവമാ ചില കാര്യങ്ങൾ ചില വ്യക്തികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി മൂന്നാമത് നടന്ന കാര്യമാ, ഈശോ പറഞ്ഞു ആഴത്തിലേക്ക് നീക്കി വലയെറിയാൻ ഇടാൻ പറഞ്ഞു. ഇനി ശ്രദ്ധിച്ചേ, ഇന്നലെ തലേ ദിവസം മീൻ പിടിക്കാൻ ഉപയോഗിച്ച അതേ വള്ളമാണ് വീണ്ടും ഉപയോഗിച്ചത്. ആണോ അല്ലയോ? ഇന്നലെ മീൻ പിടിക്കാൻ പോയിട്ട് ഒരു മീൻ പോലും കിട്ടാതിരുന്ന അതേ വള്ളമാണ് ഇതാ ഈശോ കയറി വന്ന് ഉപയോഗിച്ചത്. അതായത് ദൈവം നമ്മുടെ കൂടെയുള്ള സമയവും ദൈവം കൂടെ ഇല്ലാത്ത സമയത്തും നമ്മൾ അധ്വാനിക്കുന്ന അധ്വാനത്തിന് രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. ദൈവമില്ലാതെ നമ്മൾ രാത്രിയും പകലും പണിയെടുക്കുന്നതും ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ രാത്രിയും പകലും എന്ന പോലെ വ്യത്യാസമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തത് ഈശോ ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോൾ ഉപയോഗിച്ച അതേ വലയാ. ഈശോ പറഞ്ഞില്ലല്ലോ, ഈ വലയ്ക്ക് ആരോ എന്തോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ വള്ളത്തിന് നഷ്ടം ഉണ്ടാകാൻ വേണ്ടി ശത്രുക്കൾ ഏതാണ്ടോ ചെയ്ത് കെട്ടി വച്ചിരിക്കുക, അതുകൊണ്ടാ ഈ വള്ളത്തിനൊന്നും കിട്ടാത്തത്, അതാ നിങ്ങൾ അധ്വാനിച്ചിട്ട്. ഇത് ശാപമാന്നല്ല ഈശോ പറഞ്ഞേ, ഇത് ബന്ധനമാന്നല്ല ഈശോ പറഞ്ഞേ, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ ഇങ്ങനെ ഉണ്ടായെന്നല്ല പറഞ്ഞേ, നിങ്ങൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടാന്നല്ല പറഞ്ഞേ. ഇവിടെ വേണ്ടൊരു കാര്യം, ദൈവത്തെ കൂട്ടുപിടിക്കാത്തതാ പ്രശ്നമെന്ന് പറഞ്ഞു. നമ്മുടെ പലരുടെയും പ്രശ്നം അതാ. നമ്മൾ ചിലര് നമ്മൾ പറയുന്ന വാക്കല്ല, ദൈവത്തെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ അധ്വാനത്തിൽ അതിന്റെ മാറ്റവും ഉയർച്ചയും ഉണ്ടായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.